കേരള മില്ലുംപടിക്ക് ഒരു വീട് ആകെ പൂർണ്ണമായിട്ടും തകർന്നു. മില്ലുംപടിക്ക് ഇടത് ഭാഗത്തുള്ള വീട് ഭയങ്കര അതിശക്തമായ ചുഴലിക്കാറ്റ് മോഡലാണ് അടിച്ചിട്ടുള്ളത്. വലിയ മരക്കാട്ടിക്കുന്നൻ മൂസ എന്ന് പറയുന്ന നമ്മുടെ കേരള മില്ലുംപടിക്കാണ്. ഈ ബാത്റൂം ആരതാ? ഇതൊക്കെ ഭയപ്പെട്ടാണല്ലേ? ആൾക്കാർക്കൊന്നും പറ്റിയില്ലല്ലോ, പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇവിടെ ഉണ്ടായിരുന്നു ആളുണ്ടല്ലോ ഇതിനുള്ളിൽ.
ആളുണ്ടായിരുന്നു, ചെറിയ പരിക്കുള്ളൂ, വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയ മുറി മാത്രമേ ഉള്ളൂ.
പടച്ച റബ്ബേ. തന്നെ
തലമക്ക് ചാടിയപ്പോഴേ ഞങ്ങ
കൈ വെച്ചു.
ഓപ്പറേഷൻ കഴിഞ്ഞ് കൊടുക്കുന്നതാണ് ഇവളൊക്കെ.
തന്നെ മഴയൊന്നും ഉണ്ടായില്ലല്ലേ?
ഇല്ലേ, മഴല്ലേ
ഇല്ല, വെറും കാറ്റ്.
എന്റെ kunjuty, എന്റെ
എന്നും പറയൂ.
ഇതിനുള്ളിൽ ആരൊക്കെ ഉണ്ടായിനെ?
ലീല ചേച്ചിയും അമ്മായിയും അതിന്റെ.
ഇതിനുള്ളിലുണ്ടായിരുന്നല്ലേ? കണ്ടങ്ങൾ ഫുള്ള് കമ്പിയും പട്ടിയാക്കിയ വീടാണിത്. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ നമുക്ക് മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാകുന്ന രീതിയിൽ മരങ്ങളോ കൊമ്പുകളോ ഉണ്ടെങ്കിൽ അതിൻ്റെ നിയമവും കാര്യങ്ങളൊക്കെ അറിയണതാണ് എല്ലാവർക്കും.
കാര്യപ്പെട്ട സാധനമൊക്കെ
അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് വീട് തകർന്നു, മൊത്തം മേൽക്കൂരമ്പ കൂടി വീണിക്കാണ്. എന്തായാലും ഓട് പൊട്ടിയ പോലെ രണ്ട് വ്യക്തികൾ, രണ്ട് സ്ത്രീകൾ ഇതിനുള്ളിലുണ്ട്. കിച്ചണാണ് കുറച്ചവനെ വീട്.
അത് ആ ബാത്റൂം കൊണ്ട് അടിച്ചു, ആ ബാത്റൂം കൊണ്ട് അതിന് ആ മേലത്തെ ബാത്റൂം അടിച്ചേക്കണം. അതൊക്കെ ഗിയാണ്ട് അടിച്ചു വെച്ചാൽ മതി.
എല്ലാവരും അല്ലേ? ജുമാൻ്റെ ടൈം ആയതുകൊണ്ടേ അല്ലേ ആളുകളൊക്കെ പുറത്തായിരുന്നു.
മുപ്പത്തേഴ് ഇതികൂടെ അല്ല, അപ്പുറത്ത് കൂടെ വണ്ടി.
നിങ്ങൾ
കൂടെ ആണെങ്കിൽ 32 മേറ്റുണ്ടാ.
കുറച്ചും കാത്തു ഏതായാലും അപകടങ്ങളോ കാര്യങ്ങളൊന്നും സംഭവിക്കാതില്ല. മേത്ത് ചെറിയ പരിക്ക്, കയ്യിന് ചെറിയ പരിക്കേ പറ്റിയിട്ടുള്ളൂ. വലിയ അലാക്കിൻ്റെ ഒരു പടുമരാണ് ഇത് നമുക്ക് വീണിട്ടുള്ളത്.
ഓടുമ്പോൾ.
നിങ്ങളിതിനുള്ളിലുണ്ടായിരുന്നോ?
ആ ഉണ്ടായിനേ,
കാറ്റടിച്ച് മഴയൊന്നും ഉണ്ടായിരുന്നില്ലല്ലേ?
മഴല്ല, പെരുങ്കാറ്റ്.
ഈ മരങ്ങളായിരുന്നാ
മരം അപ്പുറത്തത്തെ വീട്ടുകാരുടെ.
ഇത് മുറിക്കാൻ പറഞ്ഞിരുന്നു നിങ്ങൾ?
എത്ര പ്രാവശ്യം ഇന്ന് ഇപ്പൊ ഇന്നലെയും കൂടി പറഞ്ഞിക്കണ് മലിക്കിനോട്, മലിക്ക് എന്റെ പെര പോവും, ഞങ്ങൾക്ക് പെര ഉണ്ടാക്കാൻ കഴിവില്ല, നിങ്ങളമ്മാരൊന്ന് കടിയെങ്കിലും ചെജ്ജിന്ന് മക്കളോടൊക്കെ പറഞ്ഞിക്കണ്. തന്തനോട് പറഞ്ഞിട്ട് കാര്യമല്ല, എന്നാ മക്കളെ കുറ്റം പറയാൻ പറ്റൂല, ഓല് തന്തയക്കൂലോലേ.
ഏതായാലും നോക്കാം. സ്കൂൾ കുട്ടികളെ പറ്റി പരിക്കേറ്റിക്കണമല്ലേ? നമ്മുടെ റോട്ടിലേക്ക് ഹൈവേക്ക് വീണിക്കണ കുഴപ്പമൊന്നുമില്ല, അത് കാണിച്ചു തരുന്നത് മാത്രം. ഇത് തന്നെ ഒരു പടുമരാണ് വീണിട്ടുള്ളത്. എന്തായാലും മില്ലുമടിയാണ്, മില്ലുംപടി പ്രദേശത്താണ് ഈ ഒരു വീടുള്ളത്. ഇവിടെ ഇപ്പോൾ നാട്ടുകാരും അയൽവാസികളൊക്കെ കൂടിയിട്ടുണ്ട്. ഏതായാലും തൊട്ടടുത്ത മരമൊക്കെ അളകി നിൽക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഒരു താത്താൻ്റെ വീടുണ്ട്, പാവപ്പെട്ടൊരു താത്താൻ്റെ വീടുണ്ട്. എന്തായാലും അവിടുന്ന് അവരെ മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട്. നിങ്ങൾ.